ഇടുക്കി കുടയത്തൂരുകാരൻ അനന്തു കൃഷ്ണനിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ തട്ടിപ്പ്. അതിനുമപ്പുറം ഉന്നത ബുദ്ധികേന്ദ്രങ്ങൾ ഉണ്ട് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. രാജ്യത്തെ തന്നെ വൻകിട കമ്പനികളുടെ CSR fund കിട്ടുമെന്ന് തങ്ങളെ വിശ്വസിപ്പിച്ചത് നാഷണൽ NGO കോൺഫെഡറേഷന്റെ ചെയർമാനായിരുന്ന KN ആനന്ദകുമാറാണെന്ന് MLA-മാരടക്കം ഇപ്പോൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഇതടക്കമുള്ള ഉന്നത ബന്ധങ്ങളാണ് പോലീസ് അന്വേഷിക്കുന്നത്. അനന്തു കൃഷ്ണന് ഒറ്റയ്ക്ക് ഇത്രയും വിപുലമായ ഒരു പദ്ധതി അവതരിപ്പിക്കാനോ സംസ്ഥാന വ്യാപകമായി തട്ടിപ്പ് നടത്താനോ കഴിയില്ലെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. തട്ടിപ്പിലൂടെ സമാഹരിച്ച കോടികൾ Ananthu Krishnan ബെനാമികൾ വഴി കടത്തിയിട്ടുണ്ടോ എന്നതാണ് പോലീസ് സംശയിക്കുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ ഭൂമി വാങ്ങിയിട്ടുണ്ടെന്ന വിവരമടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇനിയുള്ള 5 ദിവസം Ananthu Krishnan പോലീസ് കസ്റ്റഡിയിലാണ്. ഈ തട്ടിയെടുത്ത പണമൊക്കെ എങ്ങോട്ടേക്ക് പോയി, ആർക്കൊക്കെ കിട്ടി, ഇതിന്റെ പദ്ധതി എന്തായിരുന്നു, ഇതിന് പിന്നിലെ മറ്റ് കരങ്ങൾ ആരൊക്കെ, ഇതൊക്കെ അനന്തുവിന് പോലീസിനോട് വെളിപ്പെടുത്തേണ്ടി വരും. സത്യം പോലീസ് അന്വേഷണത്തിലൂടെ പുറത്തു വരുമെന്നായിരുന്നു ജയിലിന് പുറത്ത് അനന്തു കൃഷ്ണന്റെ പ്രതികരണം.
സന്നദ്ധ സംഘടനകളിലൂടെ ചെയ്ത പ്രോജക്റ്റാണ് സത്യം പുറത്തു വരും.
Ananthu Krishnan ഉപയോഗിച്ചിരുന്ന ഇന്നോവ ക്രിസ്റ്റ അടക്കം 3 വാഹനങ്ങൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. അറസ്റ്റിന് ശേഷം Kochi യിലെ ഫ്ളാറ്റിൽ നിന്ന് ഇയാളുടെ ജീവനക്കാർ കടത്തിയ രേഖകൾ കണ്ടെടുക്കാനും ശ്രമം നടത്തുന്നുണ്ട്. ഇതിനിടെ കണ്ണൂരിലെ തട്ടിപ്പ് കേസിൽ പ്രതിയേർത്ത കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞു. എന്നാൽ ലാലിക്കെതിരായ ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്ന് കോടതി നിരീക്ഷിച്ചു. 50 ലക്ഷം വക്കീൽ ഫീസിന്റെ കണക്കെന്താണെന്നും കോടതി ആരാഞ്ഞിട്ടുണ്ട്. ബിനിൽ, Mathrubhumi News, Kochi.